10 രൂപ വിഷുക്കൈനീട്ടം കൊടുത്താൽ ദേ ഈ ഒരു മിക്സി കിട്ടും. 99 രൂപ വിഷുക്കൈനീട്ടം കൊടുത്താൽ ദേ ഈ ഒരു ഗ്യാസ് അടുപ്പ് കിട്ടും. ഈ 499 രൂപ വിഷുക്കൈനീട്ടം കൊടുക്കാവോ, നിങ്ങൾക്കൊരു ടവർ ഫാൻ കിട്ടും. 999 രൂപയ്ക്ക് ദേ 32 ഇഞ്ച് TV കിട്ടും. സാധുക്കളാണെങ്കിൽ കൊടുക്കും.
ആ,
5000 രൂപയ്ക്ക് വരും. എപ്പോഴും പറയുന്ന 9,900 വില.
അതിപ്പോൾ 7,900 ആക്കി, 7,900, 7,900.
എന്തേലും കുറയും. കാര്യമുണ്ട്. മറ്റേ സാധനങ്ങൾ ഫ്രീയും കൂടെ ഉള്ള വിഷു കൈനീട്ടം.
14-ാം തീയതി ഉള്ളൂ. അത് 14-ാം തീയതി കൊടുക്കും.
വെറും 39 രൂപയ്ക്ക് AC കിട്ടുമെന്ന് പറഞ്ഞാൽ, അതായത് 39 രൂപ ഡെയിലി മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു AC മേടിക്കാൻ വേണ്ടി സാധാരണക്കാരനും AC വാങ്ങാം. എത്ര രൂപയ്ക്ക് വരും?
6.25 കട്ടില്, മെത്ത, 2 പില്ലോ. നൗഫൽ പറഞ്ഞു, നൗഫലിൻ്റെ വ്യൂവേഴ്സ് നൗഫൽ ഉയരട്ടം കൊടുത്തോ.
11,900-ന് ഇതും കിട്ടും. 11,900 മുടക്കുമ്പോൾ അതിനോടൊരു 100 രൂപയും കൂടെ കൊടുത്താൽ 12,000 രൂപയായി. 199 രൂപയ്ക്ക് ഇതും കിട്ടും.
ആ,
ഇതെന്തോ പമ്പ് ഇത് ലോക്കൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു, ഫ്രീ കൊടുക്കുകയാണ്.
ഫ്രീ കൊടുക്കുക. ഇപ്പം സ്കൂൾ അവധിയല്ലേ, വെക്കേഷൻ അല്ലേ?
അതായത് ഫാക്ടറി വിലയ്ക്ക് സൈക്കിൾ കൊടുക്കും.
ആ, സൈക്കിൾ മേടി, ഏത് സൈക്കിൾ മേടിച്ചാലും ലോക്ക് പമ്പ് ഫ്രീ.
9,900 ഒക്കെ പറഞ്ഞ എമൗണ്ട് 5100 രൂപ കൂടെ ഞാൻ ആഡ് ചെയ്തു.
ഓ ഓക്കെ.
ഇക്കാടെ ഞാൻ 25,000 രൂപയ്ക്ക് ഫർണിച്ചർ മേടിച്ചോ, എനിക്ക് 999 രൂപയ്ക്ക് 32 ഇഞ്ച് LED TV തരുമോ?
ആ, തീർച്ചയായിട്ടും അടിപൊളി TV, 32 ഇഞ്ചിൻ്റെ അടിപൊളി TV.
അടിപൊളി. ഇതാണാ മക്കളെ ഓഫർ. TV unit മേടിച്ചാൽ 999 രൂപ വിഷുക്കൈനീട്ടം കൊടുത്ത് TV കൂടെ കിട്ടും. 10,900-ന് ഈ സോഫ മേടിച്ചാൽ 10 രൂപയ്ക്ക് മിക്സി. 3999 രൂപയ്ക്ക് ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടും. 3999 രൂപയ്ക്ക് ഈ ചൂട് കാലത്ത് തണുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു കൂളറും കിട്ടും. വെറും 4999 രൂപ വിഷുക്കൈനീട്ടം കൊടുക്കുകയാണെങ്കിൽ 7.5 കിലോ വരുന്ന 5 സ്റ്റാറിന് 28,990 രൂപ വരുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും നിങ്ങൾക്ക് കിട്ടും. ഇനി 10 രൂപയ്ക്ക് എങ്ങനെ മിക്സി കിട്ടുമെന്നല്ലേ, 10,000 രൂപയ്ക്ക് SS ഫർണിച്ചറിൽ നിന്ന് ഏതൊരു ഫർണിച്ചർ പ്രൊഡക്റ്റ് മേടിച്ചാലും 10 രൂപ വിഷുക്കൈനീട്ടം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ദേ ഈ ഒരു മിക്സി മേടിക്കാം. 12,000 രൂപയ്ക്ക് നിങ്ങൾ എന്തൊരു ഫർണിച്ചർ പർച്ചേസ് ചെയ്താലും ഗ്ലാസ് ടോപ്പിന്റെ ഗ്യാസ് സ്റ്റോവ് മേടിക്കാം. 15,000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു ടവർ ഫാൻ മേടിക്കാം. 25,000 രൂപയ്ക്ക് നിങ്ങൾ കട്ടിലോ മെത്തയോ എന്തെങ്കിലുമൊക്കെ മേടിക്കുകയാണെങ്കിൽ വെറും 999 രൂപ വിഷുക്കൈനീട്ടം കൊടുത്ത് ദേ ഈ ഒരു TV മേടിക്കാം. 50,000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 3999 രൂപ വിഷുക്കൈ നീട്ടം കൊടുത്ത് നിങ്ങൾക്ക് ദേ ഈ ഒരു ഫ്രിഡ്ജ് സ്വന്തമാക്കാം. നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3999 രൂപ കൊടുത്ത് ദേ ഈ ഒരു കൂളർ സ്വന്തമാക്കാം. 1 ലക്ഷം രൂപ തികയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ വെറും 4999 രൂപയ്ക്ക് ഈ 5 സ്റ്റാറിന്റെ 7.5 കിലോ വരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ കിട്ടും. ഇത് 3990 രൂപയാണ് 499 രൂപയ്ക്ക് കിട്ടുന്നത്. 11,490 രൂപയുടെ പ്രൊഡക്റ്റ് ആണ് നമുക്ക് വെറും 3099 രൂപയ്ക്ക് കിട്ടുന്നത്. ഈ ആ ഓഫറിലൊന്നും പെടാത്ത ബിഗ്ഗസ്റ്റ് ഓഫർ അങ്ങോട്ട് തന്നാലോ, ഈ കാണുന്ന ബിഗ്ഗസ്റ്റ് കോർണർ സോഫ, ഈ ഡൈനിങ് ടേബിൾ വിത്ത് 4 chair, divan cot, 3 door wardrobe, dressing unit, side box, കട്ടില്, മെത്ത, 2 തലങ്ങണി, ദേ ആ കാണുന്ന ടീപ്പോ, ഇനി ദേ ഈ കാണുന്ന TV unit. തീരുന്നില്ല, TV, washing machine, fridge, ഇതെല്ലാം കൂടെ കൊടുക്കണമെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ചെലവാക്കാൻ്റെ അടുത്ത് വെറും 98,900 രൂപയ്ക്ക് കിട്ടും. ഇനിയിപ്പോ 98,900 രൂപയ്ക്ക് മേടിച്ചിട്ട് 1 ലക്ഷം രൂപ തികച്ചിട്ട് നിങ്ങൾക്ക് അത് ഫ്രീ കിട്ടുമെന്ന് വിചാരിക്കേണ്ട.
ഇത് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്കുള്ള ഓഫറാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിനകത്ത് അഡീഷണൽ ഒരു ഓഫർ തരാം. ഈ ഒരു AC വെറും 20,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് മാത്രമല്ല നിങ്ങൾക്കിനി ഒരു ഫ്രീ ഗിഫ്റ്റ് കൂടെ തരാം. നിങ്ങൾ 98,900 രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ ദേ ഈ ഒരു ടവർ ഫാനും നിങ്ങൾക്ക് ഫ്രീ കിട്ടും. സാധാരണക്കാരന് വിഷുക്കൈനീട്ടം കൊടുത്ത് നിറയ്ക്കുകയാണല്ലോ. അതായത് ഷെഫീഖൊക്കെ 10 രൂപ വിഷുക്കൈനീട്ടം തന്നാൽ ഈ ഒരു മിക്സി അങ്ങ് കൊടുക്കും.
തീർച്ചയായിട്ടും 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 കൊടുക്കും.
ഒരു കൈനീട്ടം അങ്ങോട്ട് കൊടുക്കും, തിരിച്ചൊരു കൈനീട്ടം വാങ്ങും, അതല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇവർ വിചാരിക്കേ ഇതെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ ഫർണിച്ചർ പ്രൊഡക്റ്റുകളെല്ലാം വില കൂട്ടിയെന്ന് വിചാരിക്കും.
ഒരിക്കലും ഇല്ല.
നമ്മുടെ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ പോകുന്ന റൂട്ടാണ് SS furniture and ഇലക്ട്രോണിക്സിൻ്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്ന. വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും എവിടെ കിട്ടുന്നതിലും ഏറ്റവും വില കുറച്ച് ഇപ്പം കിട്ടും. സ്റ്റോറേജ് വരുന്ന ഇത്രയും വലിയ കട്ടിൽ, 2 door wardrobe, dressing unit, side box. ഇതെനിക്ക് എത്ര രൂപയ്ക്ക്?
വിഷുവിന് നല്ലൊരു ഓഫർ ഇടുവാണ്.
ആ പറ.
വെറും 19,900.
വിലയും കൂടിയിട്ടില്ല.
അതെ അതെ
അതിനോടൊപ്പം 5100 രൂപ കൊടുത്ത് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് കൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് 999 രൂപയുടെ TV കിട്ടും. ഏത് സൈസ് മെത്ത വേണമെങ്കിലും പണിഞ്ഞു കൊടുക്കാൻ പറ്റും. ഫാക്ടറി വിലയ്ക്ക് നമ്മൾ മെത്ത കൊടുക്കും.
അതെ അതെ അതെ.
അതായത് ഒരു മെത്ത മേടിച്ചാൽ നമുക്കൊരു മെത്ത ഫ്രീ ആണ്.
സ്പ്രിംഗ് നമുക്കൊരു സൈസ് അനുസരിച്ച് 5,900-ൻ്റെ ഉണ്ട്.
5,900-നൊക്കെ ഉണ്ട്. 6,500 രൂപയ്ക്ക് സ്റ്റീൽ അലമാര കിട്ടും. ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ എത്ര രൂപയ്ക്ക് വരും?
ആ 19,900 ഉള്ളൂ, വെറും 19,900.
19,900.
ആ
ഇതിനോട് 5100 ആഡ് ചെയ്താലും എനിക്ക് 999 രൂപയ്ക്ക് TV തരുമോ?
തരാം തരാം, തീർച്ചയായിട്ടും.
തരും. ഇതിപ്പോ 19,900. എനിക്ക് വേറെ ഒന്നും വേണ്ട. 15,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തല്ലോ. 499 രൂപയ്ക്ക് ടവർ ഫാൻ തരുമോ?
തീർച്ചയായിട്ടും തരാം.
തരും. അപ്പൊ നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുക. ദേ ഇത്രയും സാധനങ്ങളാണ് ഇവിടുത്തെ ഓഫർ. നമുക്ക് ഞെട്ടിക്കണം. ബാ.
16,900 ഉള്ളൂ. 16,900.
16,900.
അൽക്കേഷ്യ, ഫോറസ്റ്റ് അൽക്കേഷ്യ.
അക്കേഷ്യയുടെ 16,900.
തീർച്ചയായിട്ടും.
അതിൻ്റെ കൂടെ 499 രൂപ അങ്ങോട്ട് കഴിഞ്ഞിട്ട് തന്നാൽ ടവർ ഫാൻ തരും.
ഓ തീർച്ചയായിട്ടും തരും.
10,900-ന് ഈ സോഫ എനിക്ക് തരുന്ന കൊള്ളാം. 10 രൂപയ്ക്ക് മിക്സി തരണം.
അത് തരും, അതൊക്കെയുണ്ട്.
എല്ലാവർക്കും കൊടുക്കത്തില്ലേ?
ഇത് സ്റ്റോക്ക് 14-ാം തീയതി വരെ.
14-ാം തീയതി വരെ. ഓക്കെ, 3,900 പ്ലസ് ഗ്യാസ് സ്റ്റൗ മറക്കരുത്.
ഓ ഓ ഓക്കെ.
അടുത്തത് 19,900.
ലാസ്റ്റ് 19,900. ആ മൊബൈൽ ചാർജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര രൂപയ്ക്ക് തരാം?
അതൊക്കെ ഉള്ളതാണ്.
ആ ഓക്കെ, എത്ര രൂപ?
69,000 MRP ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 42 രൂപ ആകത്തുള്ളൂ.
39,900 തരുമോ?
ഓ ആയിക്കോട്ടെ.
അടിപൊളി നല്ല കളറ്, ഫുള്ളി ഒരു കാപ്പിപ്പൊടി കളർ അല്ലേ? ഒരു കാപ്പിപ്പൊടി കളർ വരുന്ന ഐറ്റം ആണ്.
അതെ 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 അതെ.
39,900.
ആ എന്നാ ഇപ്പോഴത്തെ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
39,900-ന് ഇത് കിട്ടും. ഇത് 39,900-ന് കിട്ടും.
ഇത് 1,29,000 രൂപയാണ്.
എൻ്റെ പൊന്നെ എനിക്ക് വേണ്ട, കാശുള്ളവൻ മേടിക്കട്ടെ.
അല്ല, 99,000 രൂപ.
കുറച്ച് കൂടിപ്പോയി.
99,000-ന് നമ്മൾ താഴെ പറഞ്ഞ ഓഫറുണ്ട്.
ഏതാ?
1 ലക്ഷം രൂപ ഓഫറിനകത്ത് വരും.
ഓ, ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കും, ഫുള്ളി ഓട്ടോമാറ്റിക്.
അതിനോട് ഫ്രീ വരും. ആ ഇതിനോട് ഫ്രീ വരുന്നുണ്ടല്ലോ.
ആ അടിപൊളി. താത്തോ. ഓക്കെ, എൻ്റെ പൊന്നിക്ക 29,000 രൂപയ്ക്ക് താത്ത.
29,000 രൂപ. അല്ലല്ല, ഇത് സ്പ്രിങ് ആണ്.
സ്പ്രിങ് ആണോ?
ഇത് സ്പ്രിങ് ആണ്.
സോഫ്റ്റ് ചാടി പോകണം, ഇരുന്നോ?
ആ ഓ സ്പ്രിങ് ആണ്.
ഇല്ല ഇക്ക, കുതിക്കുന്നില്ല ഇക്ക, നല്ലപോലെ വില കുറയ്ക്ക.
ഓ സ്പ്രിങ് ആണ്.
ആ ഭയങ്കരമായിട്ട് കുതിക്കുന്നില്ല.
എന്നാണ് വില കുറവ് കൊടുക്കുന്നത്. സ്പ്രിങ് അല്ലത്, അതുകൊണ്ട് സ്പ്രിങ് അല്ലത് ബ്ലാക്ക് കളർ.
ഏതാ? ആ 29,000.
ആ അതൊക്കെ 29,000 രൂപയുള്ളൂ.
ബ്ലാക്ക് ബ്ലാക്ക് 29,000.
ആ ഇത് നമുക്കൊരു 32,000 രൂപ.
ആ 32,000.
32 ഇല്ല.
29,000 രൂപ വരും തരൂ. 32 അല്ലേ?
ആ വില നൗഫലൊക്കെ നൗഫലേ ഇതിനോടുണ്ട്.
3,000 രൂപ കുറയ്ക്ക്. 29. ഒപ്പം TV കൊടുക്കുമല്ലോ 32,000 രൂപയ്ക്ക്.
ഓ ഓക്കെ ഓക്കെ പറഞ്ഞോ നൗഫൽ പറഞ്ഞോ, ഞാൻ പറയുന്നില്ല.
ആ TV ഉണ്ട്. ആ എന്തുവാ? ഞാൻ പറയും 22,000 രൂപ.
ആ 26,900.
26,900. TV കൊടുക്കേണ്ടി വരും.
ഓ കൊടുത്തോ, 14-ാം തീയതി ഡേറ്റ്.
കൊടുക്കണം. 14-ാം തീയതി വരെ TV കിട്ടും.
22 മുമ്പ് പറഞ്ഞ 22,000 രൂപ.
22,000.
ആ
22,000 ആകുമ്പോൾ 3000 രൂപ കൂടി ഇട്ട TV കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഫാൻ കിട്ടും.
തീർച്ചയായിട്ടും. അതെ.
ആ ഓക്കെ, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ആ, പക്ഷേ 14-ാം തീയതി കഴിഞ്ഞ് ഓഫറുണ്ട്. ഈ പറഞ്ഞ ഓഫറില്ലെന്നുള്ളൂ, ആദ്യം വരെ ഓഫറില്ലെന്നുള്ളൂ, മനസ്സിലായില്ലേ?
ആ ഓ, ഈ പ്രൈസിനൊക്കെ കൊടുക്കും, പക്ഷെ ടിവിയും മിക്സിയും ഇതൊന്നും കിട്ടത്തില്ല, ഫ്രിഡ്ജൊന്നും കിട്ടത്തില്ല.
ആ, അത് 14-ാം തീയതി വരെ ഉള്ളൂ. പക്ഷേ ബുക്ക് ചെയ്താൽ മതി.
ബുക്ക് ചെയ്തിട്ടാൽ മതി.
10% പൈസ ബുക്ക് ചെയ്താൽ.
കോർണർ സോഫകളുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്ന മൊത്തം. നിങ്ങൾക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും ഏറ്റവും വലിയ ഈ താമര വിരിഞ്ഞ് നിൽക്കുന്നു കുറേ നാളായിട്ട്, ഇത് വാടുന്നതിന് മുമ്പേ കൊടുക്കണം. അത് എത്ര രൂപയ്ക്ക് തരാമെന്ന് പറ, ഇത് വാടുന്നതിന് മുമ്പേ പറ.
69,000 രൂപ, 44,000 രൂപ.
എന്തുവാ ഇത്?
അതിനെ പോലെ കുറച്ചാ പറഞ്ഞേക്കുന്നത്.
അപ്പാത്തി പാത്തി അപ്പാത്തി പാ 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 കൂ കൂ കൂ, ഇതൊക്കെ ആയിപ്പോ ട്രെൻഡ്.
ആ ആ ആ അതെ അതെ.
താമരയൊക്കെ വാടി തുടങ്ങി. 39,000 രൂപ കൊണ്ട് വരും, തരുമോ?
എന്നാ ആവട്ടെ ആവട്ടെ.
ഓ, 35,000 പറഞ്ഞാൽ മതിയായിരുന്നു.
ഇതാണ്ടേ
ആ, ഇത് മറ്റേ പഴയ സാധനം ലാസ്റ്റ് വീഡിയോയിലുണ്ട്.
പഴയത് അത്.
ഞാൻ കള്ളത്തരൊന്നും പറയത്തില്ല, ഇത് ഓപ്പണായിട്ടൊക്കെ പറയും.
ആ, അത് ഇതിൻ്റെ അല്ല, അതിൻ്റെ കൂടെ വന്ന് കൊടുത്തല്ലോ.
ലാസ്റ്റ് വീഡിയോയിലുണ്ട്, ഞാൻ അന്നും പറഞ്ഞത് ഇക്കാലത്ത് 5000 രൂപയ്ക്ക് കൊടുക്കും. ആ, ഇത് എത്ര രൂപയ്ക്ക് തരും?
ആ, ഇത് നമുക്കൊരു 7,000 രൂപ കൊടുക്കും രണ്ടും.
അയ്യോ, പാവങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ സാധാരണക്കാർ.
ആ, സാധാരണക്കാർക്ക് കൊടുക്കാം നമുക്ക്.
3999 രൂപ, ഇത് 3999 തരൂ. എന്തിനാ വിട്ടിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? പ്രീമിയം ബെഡ്റൂം സെറ്റ് 89,900.
അതെ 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 അതെ. ആ
UV ആണ്, പ്രീമിയം ആണ്, എല്ലാം എനിക്കറിയാം. ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് വിൽക്കത്തില്ലെന്ന് എനിക്കറിയാം.
ആ അതെ,
13,900-ന് ഈ ഒരു ഡൈനിങ് ടേബിൾ മേടിച്ചാൽ ഒരു ഗ്യാസ് സ്റ്റൗ 99 രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കും
3 ഡോർ അലമാര മേടിച്ചാൽ 2 ഡോർ അലമാര ഫ്രീ.
തീർച്ചയായിട്ടും. ഒന്ന് ഫ്രീ ഫാനും 2 ഡോറും ഫ്രീ ആണ് ഇവിടെ.
ആ, ഈ ആണില്ലേ, 2 ഡോറും ഫ്രീ.
2 ഡോർ ഫ്രീ.
7,900-ന് ഇത്രയും പ്രീമിയം ബിഗ്ഗസ്റ്റ് TV unit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡബിൾ. നിങ്ങൾ ക്വാളിറ്റി നോക്കിയിട്ട് ഒരു സാധനം എടുക്കാവും. ഞാൻ ഇത്രയും ജെന്യുവനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. 7,900-ന് കിട്ടും. അടുത്ത ഇത് എത്ര രൂപയ്ക്ക് വരും? ഇത്
ഇത് നമുക്ക് 25,500.
999 രൂപയ്ക്ക് ഇതിനോടുള്ള TVയും കിട്ടും.
അതെ, അത് ആ സെയിം റേറ്റ് തന്നെ.
ഇത് സെയിം റേറ്റ് 23,900.
അതെ, ലാസ്റ്റ് ഒരു 4 തൊള്ളായിരത്തിന് കൊടുക്കാം. വെറും 4 തൊള്ളായിരം. ആ, അത് നമുക്കൊരു 29 തൊള്ളായിരത്തിന് കൊടുക്കാം.
4,900. TV unit എത്ര രൂപയ്ക്ക് വരും? ഒരു സാധാരണക്കാരനെ വീട്ടിലേക്ക് വേണ്ട കട്ടിലും മെത്ത 2 തലങ്ങണി എത്ര രൂപയ്ക്ക് വരും?
ആ ആ, നമുക്ക് 7 തൊള്ളായിരത്തിന് കൊടുക്കാം.
7,900. 10,000 രൂപ തികച്ചു കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് മിക്സി കിട്ടും. 8,500. അടുത്തത് ക്യൂൺ സൈസ് കട്ടിൽ എത്ര രൂപയ്ക്ക് വരും?
അതെ, 6,500 കട്ടിൽ, മെത്ത 2 പില്ലോ. നൗഫൽ പറഞ്ഞു, നൗഫലിൻ്റെ വ്യൂവേഴ്സ് നൗഫൽ ഉയരട്ടം കൊടുത്തു. ആ, ഓ,
തടിക്കട്ടിൽ ഫുൾ തടി 11,900-ന് വെല്ലുവിളിക്കും, തരൂ ഫുൾ സെറ്റ്.
വിഷു അല്ലേ, 14-ാം തീയതി ഇപ്പുറം എടുക്കുന്നത് കൊടുക്കാം. 14-ാം തീയതി ഇപ്പുറം.
അത് 12,000 തികയ്ക്കണമല്ലോ. അപ്പൊ 199 രൂപ കഴിഞ്ഞിട്ട് തന്നാ ഈ സംഭവം കിട്ടും.
ആ, ഗ്യാസ് സ്റ്റൗ കിട്ടും സെയിം.
ഒറിജിനൽ MRP വരുന്ന 3,499 രൂപ. നോക്കേ, 3,499 രൂപ 2 വർഷം അങ്ങനെ ഗ്രീൻ ഷെഫിന്റെ സാധനം നിങ്ങൾക്ക് വെറും 99 രൂപയ്ക്ക് കിട്ടും.
അതെ അതെ, 2 വർഷം വാറണ്ടി ഉണ്ട്. അതെ അതെ,
ഞെട്ടിക്കും.
മെത്തേ ഫ്രീ, പില്ലോ ഉണ്ട് ഫ്രീ ഉണ്ട് ഇവിടെ.
പില്ല ഫ്രീ, അടിപൊളി.
ആ,
ഇനി ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത ഫ്രീ.
അതാണ് ഇഷ്ടം പോലെ സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ്ങിൻ്റെ.
എൻ്റെ പൊന്നു മോനെ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ മെത്ത മേടിച്ച് ഈ മെത്ത ഫ്രീ.
ആ,
അപ്പം ഞാൻ പറഞ്ഞ 15,000 എമൗണ്ട് ആയി കഴിഞ്ഞാൽ എനിക്ക് ഈ 499 രൂപയുടെ ടവർ ഫാൻ തരും.
തീർച്ചയായിട്ടും കൊടുക്കും. ഇത് ഞാൻ ആ ലാസ്റ്റ് പീസാ രണ്ടെണ്ണം.
ലാസ്റ്റ് പീസ് ആദ്യം വരുന്നവർക്ക് കിട്ടും. എത്ര രൂപയ്ക്ക്?
ആ, നൗഫൽ പറഞ്ഞു.
സാധുക്കളാണെങ്കിൽ കൊടുക്കും, 5000 രൂപയ്ക്ക് തരും.
ആ, എൻ്റെ ഗ്ലാസ്സിന് വിലയാവുന്നുള്ളൂ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇക്കാലേ പറഞ്ഞു, ഞാൻ വില പറയാം.
ആ, അത് തന്നെ. ഒരു ഞാൻ ലാഭമൊന്നും എടുക്കുന്നില്ല.
ഞാൻ എൻ്റെ സാധുക്കൾ എൻ്റെ വ്യൂവേഴ്സിന് 5000 രൂപയ്ക്ക് കിട്ടിയാൽ ഞാൻ കൊടുക്കും.
15,000 രൂപ. 6 ചെയർ.
6 ചെറിയ ഡൈനിങ് ടേബിൾ.
ആ, കഴിഞ്ഞ് ആ കൂടുതൽ കൂട്ടിയാൽ മതി.
റമദാൻ മാസമായിട്ട് അതൊക്കെ സക്കാത്തൊക്കെ കൊടുത്തു കഴിഞ്ഞു.
അങ്ങനെ ചെയ്താൽ മതി. ലാഭം വേണ്ട, ലാഭവും ഇല്ല.
അപ്പൊ കൊടുത്തില്ല. അപ്പൊ 12,000 രൂപ തരണം. ഓക്കെ, 12,000 ഞാൻ പറയും വില.
12,500 ആക്ക്. അതാ ശരിയാവട്ടെ.
12,000 രൂപയ്ക്ക് സാധാരണക്കാരെ ആദ്യം വരുന്ന ആൾക്ക് കൊടുക്കും.
ആദ്യം വരുന്നവർക്ക് ആ കൂടിയ മോഡലാണ് കേട്ടോ.
ആദ്യം വരുന്ന ഇത് എത്ര രൂപയ്ക്ക് വരും? ആ ഇപ്പൊ കൂട്ടി എന്താ ഈട്ടിയുടെ പെയിന്റ് അടിച്ചോണ്ടാണോ കൂടിയത്?
ഇതാണ്ട് അല്ല, അത് മോഡൽ വ്യത്യാസമുണ്ട്.
ചുമ്മാ കളിക്കല്ലേ എൻ്റെ അടുത്ത്.
അത് 14 രൂപ മതി, 14 രൂപ മതി.
എന്തത്?
അത് ആ അത് കൂടിയ മോഡലാണ് നൗഫൽ ഇത്.
ഇത് 14 രൂപ. ആ ശരി, 14,000 രൂപ കൊള്ളാം, എടുത്തോ.
ആ നൗഫൽ ഇത് ആദ്യം വരണേ, ആദ്യം വരണേ.
ആദ്യം വരുന്നവർക്കേ ഉള്ളൂ. പിന്നെ സ്റ്റോക്കിലെ ഇത് 2 പീസേ ഉള്ളൂ ഇവിടെ ലെഫ്റ്റ്. ഒരു കാര്യം പറഞ്ഞാ, യൂട്യൂബ് തെള്ളാണ്, ഞങ്ങളൊക്കെ പറ്റിപ്പാണ്, ഉഡായിപ്പാണ്, വെറും ക്വാളിറ്റി ഇല്ലാത്ത ഫർണിച്ചറാണ് വീഡിയോ കാണിക്കുന്നത് ആണെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്.
അത് നെഗറ്റീവ് കമന്റ് വരുമല്ലോ, ഏത് കാര്യത്തിലും വരുമല്ലോ.
പക്ഷേ ഞാൻ വീഡിയോ കാണിക്കുന്നത് ഇവിടെ ഷെബീഖാടെ ഇങ്ങനെ ഒരു ഓഫറുണ്ട്, നിങ്ങൾ വന്ന് ക്വാളിറ്റി നോക്ക്, നിങ്ങൾക്ക് ബുദ്ധിയും വിവരവും ദൈവം തന്നിട്ടുണ്ട്, വന്നെടുക്കുക. അല്ലാതെ ഞാൻ ഇതുവരെ ഏതെങ്കിലും ബെറ്റാപ്പോ പറ്റിപ്പാപ്പോ JCB ഫ്രീയോ സ്കൂട്ടർ ഫ്രീയോ വീട് ഫ്രീയോ എന്ന് പറഞ്ഞ് ഞാൻ ഏതെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഇപ്പം നൗഫലിനെ വീണ്ടും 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 നമ്മൾ ഇല്ല, നൗഫൽ വീണ്ടും വീണ്ടും വരാൻ കാര്യം എന്തുവാ?
500 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കും, 1000 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കും എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ?
അല്ല, പറ്റിപ്പാന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കുമോ? നൗഫലിനെ വിളിക്കുമോ?
അതാണ്, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, താഴെയുണ്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ തന്നെ എൻ്റെ നമ്പറുണ്ട്, മെസ്സേജ് അയക്കൂ, ഷബീഖ സ്പോട്ടി വിളിക്കും.
ഇത് നല്ല മോഡലാണ് കേട്ടോ. ഇത് നല്ല, അതെ അതെ.
പൈസ സേവിങ് എത്ര രൂപയ്ക്ക് വരും?
ലാസ്റ്റ് 36,000 രൂപ, 36.
എന്തോന്ന്? ഓ ഞെട്ടിച്ചെന്നെ, ഞാനങ്ങ് ഞെട്ടി.
നിലമ്പൂർത്തേക്കാ, നിലമ്പൂർത്തേക്ക്.
അതാ തേക്കാണ്, അപ്പം കൊടുക്കണം. ശരി, ഞാൻ ഞെട്ടിയില്ല. അത് പെബിൾസെല്ലാം വരുന്ന കിടിലെ മോഡൽ കൊള്ളാം.
ആ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുക, തേക്ക് മാറി ഇപ്പോൾ ഈട്ടിലൂടെ പോകുന്നത്.
ഈട്ടിയിലോട്ട് പോകണം.
അതുകൊണ്ട് ഞാൻ കളക്ഷൻ കൂളാക്കിയുണ്ട്.
ഓക്കെ, ഈട്ടിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഓർക്കിഡ് ഡിസൈൻസ് ഉണ്ട്, ഓസ്കാർ ഡിസൈൻ ഉണ്ട്, നാല് കെട്ട് ഡിസൈൻ ഉണ്ട്, കണ്ടംപററി സ്റ്റൈലിൽ ഒരുപാട് ഡിസൈൻസ്.
അതെ അതെ
എത്ര രൂപയ്ക്ക് തരുമെന്ന് അങ്ങോട്ട് പറ.
അതെ. 63,000 MRP ആണ്.
ആ
ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് നമുക്ക് 42 രൂപ അതുള്ളൂ.
42 രൂപ പ്ലസ് 42 രൂപയുടെ 50,000 രൂപയുടെ പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ തരാമെന്നാ പറഞ്ഞാൽ?
ആ താഴെ നമ്മൾ പറഞ്ഞായിരുന്നു, മുമ്പ് പറഞ്ഞല്ലോ.
താഴെ എന്നുള്ള പറഞ്ഞാൽ അതെല്ലാം ഫ്രീ കൊടുക്കും, ഇതിൻ്റെ കൂടെ ഉണ്ട്.
ഓക്കെ, എല്ലാത്തിനുണ്ട്.
അതുപോലെ നമുക്ക് ഇതെല്ലാം ആ റേറ്റ് ആണ്.
ആ അതായത് ചെറിയൊരു മാറ്റമേ ഉള്ളൂ. ഇതിന് വെച്ച് വില കൂടുതലാണ്.
ഇത് എത്ര രൂപയ്ക്ക് വരും?
ഇത് വരുമ്പോൾ ഒരു 1000 രൂപ കൂടുതലാണ്, 43,000 രൂപ.
1000 രൂപ കൂടും.
ഇത് നമുക്കേ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ എത്ര രൂപയ്ക്ക് വരും?
നൗഫൽ പറഞ്ഞു.
ആ 9,900 രൂപ.
ആ 9,900 അല്ല, ലാസ്റ്റ് റേറ്റ് ഞാൻ തരാം 19,900.
തേക്കാ പറ്റത്തില്ല.
ആ കസ്റ്റമർ നോക്കട്ടെ,
ആദ്യം വരുന്ന സാധാരണക്കാരന് വെറും 12,000 രൂപ അങ്ങോട്ട് വരും.
വന്ന് നോക്കട്ടോ.
തരുവോ ഇല്ലയോ?
നടക്കത്തില്ല നൗഫലേ,
തേക്കിൻ്റെ വില തടിയുടെ വിലയ്ക്ക് താടേ. ആ
നടക്കത്തില്ല മോനെ. കാര്യം വെച്ച് കഴിഞ്ഞാലേ ഇത് ഞാൻ കൊടുക്കും, അങ്ങനെ കൊടുക്കുക.
അതൊക്കെ കൂടെ ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ലക്ഷറി ആയിട്ട് കൊടുക്കുന്നില്ലെന്നാ.
19,900 വേണ്ട, കൊടുക്കുന്നില്ല, കൊടുക്കും വേണ്ട.
15,000 ഇപ്പോൾ ഉറപ്പിക്കാം. 15,000. ആ ഫസ്റ്റ് വരുന്നവർക്ക് കണ്ടാ ഇത് കാണിച്ചാ തേക്ക് ഇങ്ങ് വാ, നല്ല കാട്ട് തേക്ക് ഫോറസ്റ്റ് ഞാൻ നോക്ക്.
15,000 ഫസ്റ്റ് വരുന്നത് കൊടുക്കുള്ളൂ. 14-ാം തീയതിക്ക് മുമ്പ്. സാധനം കണ്ടില്ലല്ലോ. ആ
15,000 16,900 അങ്ങനെ കുറേ ഇതുണ്ട്.
പറഞ്ഞതാ. ആ
എൻ്റെ അടുത്ത് വില കൂടിയൊന്നും കാണിക്കണ്ട, നല്ല ക്വാളിറ്റിയിൽ വില കുറഞ്ഞുണ്ടെങ്കിൽ പറഞ്ഞ കട്ടിൽ എത്ര രൂപയ്ക്ക് വരും?
അത് വില കിങ് സൈസ് കേട്ടില്ലേ?
കിങ് സൈസ് എത്ര രൂപയ്ക്ക് വരും?
ആ
ഇത് ഈ വർക്കൊക്കെ വരുന്നത്
ലാസ്റ്റ് 19,900.
19,900 പ്ലസ് 19,900 5,100 രൂപയും കൂടെ മുടക്കിയാൽ എനിക്കൊരു TV കിട്ടും.
6.25 ആറാന്നേ. ഫോറസ്റ്റ് ഇലക്ട്രീഷ്യൻ.
999 രൂപയും കൂടെ അങ്ങോട്ട് തന്നാൽ വിഷുക്കൈ കിട്ടും.
തീർച്ച തീർച്ച തീർച്ച. ആ ഹലോ ഹലോ, 14-ാം തീയതി വരെ ഉള്ളേ.
കൊള്ളാം, ഭയങ്കര ലാഭം. ആ 14-ാം തീയതി വരെ ഉള്ളേ.
അതാ അത് 22,900 തന്നേക്കാം.
ആ എത്ര രൂപയ്ക്ക് വരും? 22,900-ന് ഇത് വരും.
ആ തേക്കാ കേട്ടോ, തേക്ക് തേക്ക്.
അടിപൊളി. തേക്ക് തേക്ക് 22,900.
ഓ
ആ ചുമ്മാ 22,900.
സത്യം. ആ
ഓക്കെ, പ്ലസ് 2,100 രൂപ കൂടെ തന്നാൽ 25,000.
ആ
999 രൂപയ്ക്ക് TV കിട്ടും.
തീർച്ചയായിട്ടും.
തരണേ, ഞാൻ ബുദ്ധിപരമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോന്ന് ഓരോ സ്പോട്ടിൽ.
ഓ ആയിക്കോട്ടെ.
വീഡിയോ ലെങ്ത് ആയാലും കുഴപ്പമില്ല.
ആ ഓ
ഇഷ്ടം പോലെ ദിവാൻ കോട്ടുകളുടെ കളക്ഷൻസ് ഉണ്ട്. ഫർണിച്ചർ പ്രൊഡക്റ്റുകൾ ഏത് മേടിച്ചാലും, ഇനി കട്ടില്, മെത്ത, ദിവാൻ സോഫ ബോക്സ് സെറ്റിൽ എന്ത് വേണമെങ്കിലും ഫർണിച്ചർ മാത്രമേ ഉള്ളൂ.
6.25 ആറിൻ്റെ ബോക്സ് കട്ടിൽ 6.25 ആറിൻ്റെ
മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ കിട്ടും.
ഡ്രാ ഒക്കെ ഉണ്ട് കേട്ടോ.
വിഷു കൈനീട്ടോ ആ ഡ്രോ വരുന്ന ഒരുപാട്.
നൗഫലിൻ്റെ കാലിൻ്റെ ഭാഗത്ത് ഡ്രാ ഒക്കെ ഉള്ളത് ഇത്.
അപ്പൊ കട്ടിലുകൾ മെത്തമുള്ള ഒരുപാട് മോഡലുണ്ട്.
ആ
ഒരു കട്ടിലിന്റെ വില കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടിക്കാണുന്ന ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
നാളെ ഇതിനോട് ഇത് ഫ്രീ ആന്നേ. ഈ കട്ടിൽ മെത്ത ഇത് ഫ്രീ.
ഏതിൻ്റെ കൂടെ ഏത് ഫ്രീ? ഓ, ഈ കട്ടിൽ മേടിച്ചാൽ ഇത് ഫ്രീ.
കട്ടിൽ മെത്ത മേടിക്കണം, മീൻ വേറെ ഫ്രീ.
കട്ടിലും മെത്തയും മേടിച്ചാൽ ഇത് ഫ്രീ ഇടും.
ഈ ഇതിനകത്ത് അത് ഫ്രീ ഇല്ല, നമ്മൾ താഴെ പറഞ്ഞ സാധനം ഫ്രീ ഇല്ല.
ഓക്കെ, ഏതാ ഫ്രീ ഇല്ല.
ആ ആ
ഓ, അങ്ങനെയുണ്ട്. ആനക്കൊമ്പനുണ്ട്, ഓസ്കാർ ഉണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽ. ഓർക്കിഡ് കൊഞ്ചർ വരുന്ന സോഫ മേടിച്ചാൽ എന്ത് കൊടുക്കും?
ഇത് ഫ്രീ ആയിട്ട് ഇവിടെ.
ഇത് ഫ്രീ.
ആ ഇത് നാച്ചുറലാ സാധനമാണ്, നാച്ചുറലാ.
എന്റെ പൊന്നെ, അപ്പുറത്തെ വീട്ടിലെ അയ്യം മൊത്തം ഏതോ പത്തല് മുറിച്ചപ്പോ കിട്ടിയ സാധനം ഗൈസ്. നോക്ക് ഗൈസ്, ഇത് ഫ്രീ കിട്ടും നിങ്ങൾക്ക്. എനിക്ക് വേണ്ട ഫ്രീ, എനിക്ക് സോഫ വില കുറച്ച് തന്നാൽ മതി.
വില കുറച്ച് തരാം.
18,000 രൂപ ഓഫർ ഇട്ടിരുന്നതാണ്, ഇപ്പം വില കുറച്ച് 11,900 ആക്കിയിട്ടുണ്ട് അല്ലേ? എല്ലാ കാട്ടിലും കയറി ഇങ്ങനെ ഓരോ പത്തല് വെട്ടിക്കൊണ്ടുവന്ന് ഡിസൈൻ ചെയ്ത് വെക്കുന്നു.
ആ അത് വിഷുവിന് കൈ നീട്ടം, വിഷു കൈ.
എന്തുവാ വിഷു കഴിഞ്ഞിട്ടുണ്ട്.
ആ TV അടക്കം ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വരുന്ന കസ്റ്റമേഴ്സ് നമ്മൾ മുമ്പ് പറഞ്ഞാൽ ഫ്രീ കൊടുക്കുന്ന.
ഇഷ്ടം പോലെ TV ഉണ്ട് സ്റ്റോക്ക്, ഗൂഗിൾ TV കൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ
ഇതൊക്കെ മേടിച്ച് നമ്മൾ എമൗണ്ട് തികച്ചാലും നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ 10 രൂപയ്ക്കും 99 രൂപയ്ക്കും 499 രൂപയ്ക്കും ഒക്കെ കിട്ടും.
അതെ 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 അതെ.
ഓഫീസ് ചെയറുകൾ, റിക്ലൈനേഴ്സ്, എവറിത്തിങ് എന്ത് വേണമെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും നമ്മുടെ SS furniture Kunnicode, കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ പോകുന്ന റൂട്ടാണ് കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് SS furniture വർഷങ്ങളുടെ പാരമ്പര്യം നേടിയ ഒരു സ്ഥാപനമാണ്. വിശ്വസ്തയോടെ മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം. ആഹാ, ഇത് കൊള്ളാലോ. ഇത് മതിൽ ഫിക്സ് ചെയ്യുന്നില്ലേ?
ഇത് ഫിക്സ് ചെയ്യാൻ പോലുള്ള സ്റ്റാർട്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് അടിച്ചിരുന്നു.
ആ
ഈ പൂജ ടെമ്പിൾ റൂം എത്ര രൂപയ്ക്ക് തരാം?
1800 രൂപ സ്റ്റാർട്ടിങ്.
1800 രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്നുണ്ട് അല്ലേ?
അതെ അതെ. പിന്നെ ആ സൈക്കിൾ മേടിക്കുന്ന ഏത് സൈക്കിൾ മേടിച്ചാലും ലോക്ക് പമ്പ് ഫ്രീ.
ഫാക്ടറി വിലയ്ക്ക് സൈക്കിൾ കൊടുക്കും.
ആ അതൊക്കെ ഒരു 6,500 7,500.
സൈക്കിൾ എത്ര രൂപയ്ക്ക് തരുമെന്ന് ഞാൻ ചോദിച്ചാൽ 6500 രൂപയ്ക്ക് തരും.
ആ
ഓ, അടിപൊളി. പിന്നെ ഒരു കാര്യം പറയാം, ഇനി നിങ്ങൾ ഫർണിച്ചർ മാത്രമേ നമ്മൾ 10 രൂപയുടെയും ഈ 99 രൂപയുടെയൊക്കെ ഓഫറുള്ളൂ. സൈക്കിളുകളിലും ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസിലൊന്നും ആ ഓഫറില്ല, വില കുറച്ച് കിട്ടും അല്ലേ?
ഇല്ല, അതെ തീർച്ചയായിട്ടും.
അതാണ്.
2250 രൂപ, 2 വർഷം വാറണ്ടി.
ഓ, 2250 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി കൊടുക്കും.
ആ അത്രേ ഉള്ളൂ. അതെ, സ്റ്റാർട്ടിങ് 10,900 ഉള്ളൂ.
ഫ്രിഡ്ജ് എത്ര രൂപയ്ക്ക് വരും? ചെറുത് അവിടെ ഇരിക്കുന്നു. 10,900-ന് ഫ്രിഡ്ജ് കിട്ടും.
ആ ഡബിൾ ഡോർ ഫ്രിഡ്ജുണ്ട്.
അടിപൊളി. ഫർണിച്ചർ കൂടെ മേടിക്കാനുണ്ടെങ്കിൽ വെറും 3999 രൂപയ്ക്ക് കിട്ടും ഫ്രിഡ്ജ്.
ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ വില ചോദിക്കൂ. ഡബിളിൻ്റെ വില ചോദിച്ചില്ലല്ലോ.
ഡബിളിന്റെ വില പറ, ഇതൊക്കെ ഞാൻ ചോദിക്കണോ?
19,900. 19.
19,900-ന് ഡബിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടും കേട്ടോ. Power fan, ഇനി വാട്ടർ ഹീറ്റർ മിനിറ്റുകൾ കൊണ്ട് ചൂടാവും.
tower fan. അതെ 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 അതെ.
നിങ്ങളടുത്തുനിന്ന് മേടിച്ച ആ വാട്ടർ ഹീറ്റർ പൊളി,
വെള്ളം സ്വിച്ചിട്ടാ ചൂടാവോ?
പിന്നെ പെട്ടെന്ന് ചൂടാവും.
അതേപോലെ മഴ കട്ടിങ് കാര്യങ്ങൾ ഇൻവെർട്ടർ
കൊടുക്കും. ഓ, കറണ്ട് ഇൻവെർട്ടർ എത്ര രൂപയ്ക്ക് ഒരു വീട്ടിൽ ഒരു നോർമൽ 13,900-ന് എന്തൊക്കെ എരിയും?
നമുക്കൊരു 13,900 കൊടുക്കാം. അത്യാവശ്യം ഒരു 10 അല്ലല്ല 10 ലൈറ്റ്, ഒരു 3 ഫാന്, ഒരു അത്യാവശ്യം വർക്കിംഗ് ആണ് LED TV വർക്കാവും.
ഒരു ഫാൻ മാത്രം ലൈറ്റ് കഴിഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെ എരിയും? 10 ലൈറ്റ്, 3 ഫാന്, LED TV വർക്കാവും.
അത് 12,000 കൂടുകയെന്നുണ്ടെങ്കിൽ നമുക്കത് കമ്പ്യൂട്ടർ ഉപയോഗിക്കാം, ലാപ്ടോപ്പ് ഉപയോഗിക്കാം.
ഓ, എല്ലാ വാട്ടർ പ്യൂരിഫയറും ഇവിടെ അവൈലബിൾ ആണ്. LG വേണം, പിന്നെ ഇവിടെയുള്ള എല്ലാ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളാണ്. ഒന്നും അക്വാഗാർഡ് വേണോ, കെൻഡ് വേണോ, ഏത് വേണം ഒക്കെ. കെൻഡ് എന്തുവാക്ക, എത്ര വട്ടം ഉമാരെ സർവീസിന് വിളിക്കുന്നത് ഞാൻ കിടന്ന് കെൻഡിന്
സർവീസ് കുഴപ്പമില്ല നൗഫലെ. അത് എന്നെ പറഞ്ഞാൽ പോരെ?
കൊണ്ട് വന്നിടം തൊട്ട് എത്ര വട്ടമായെന്നറിയാം ഞാൻ.
എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ സർവീസ് ആൾപ്പെടുത്തില്ലേ? നൗഫൽ എന്തിനാ ഡയറക്റ്റ് പോയി വിളിക്കുന്നതിനാ?
ആ, വെറും 39 രൂപയ്ക്ക് AC കിട്ടുമെന്ന് പറഞ്ഞാൽ, അതായത് 39 രൂപ ഡെയിലി മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു AC മേടിക്കാൻ വേണ്ടി സാധാരണക്കാരനും AC വാങ്ങാം.
അതെ അതെ.
26,900-ന് നമ്മൾ AC കൊടുക്കും. 26,900 സ്റ്റാർട്ടിങ്.
ഒരുമിച്ച് ചേരണ്ട, ഡെയിലി 39 രൂപ അടച്ചാൽ മതി.
ആ ഡെയിലി 39 രൂപ.
ആ,
അത് മാത്രമല്ല, ഇനി ഏത് മൾട്ടി ബ്രാൻഡ് AC വേണമെങ്കിലും നമുക്കുണ്ട്.
എല്ലാ കമ്പനി.
വീട് ഒരു ഹോം തിയേറ്റർ ആക്കാൻ പറ്റിയ എല്ലാ സൗണ്ട് സിസ്റ്റംസും ഉണ്ട്.
നൗഫലെ കൂളർ 3900 ഉള്ളൂ.
സ്റ്റാർട്ടിങ് 3900 കൂളർ, സൗണ്ട് സിസ്റ്റം സ്റ്റാർട്ടിങ് 3500, TV starting 6900-ൽ TV start ചെയ്യുന്നുണ്ട്.
ആ, 3500. 6 തൊള്ളായിരമേ ഉള്ളൂ 32 ഇഞ്ചിൻ്റെ.
അങ്ങനെ 75 ഇഞ്ച് TV വരെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ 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 അതെ. ആ
16,999 രൂപയ്ക്ക് TV, അത് വിത്ത് സൗണ്ട് ബാർ.
ആ അതെ അതെ അതെ.
ഇനി വെറും 17,999 രൂപയ്ക്ക് നിങ്ങൾക്ക് LED TV, smart TV, tower സ്പീക്കറൂടെ കിട്ടും. മൊത്തത്തിൽ ഒരു കോംബോ ഓഫർ ഇവിടെ നിന്ന് കിട്ടും. ഫ്രിഡ്ജിന്റെ തന്നെ മൾട്ടി വെറൈറ്റീസ് ഓഫ് കളക്ഷൻ, നല്ല പ്രീമിയം ഫ്രിഡ്ജ്.
ഇതിനൊരു ഓഫറുണ്ട്. സാംസങ്ങിൻ്റെ സൈഡ് ബൈ സൈഡ് മേടിക്കുമ്പോൾ 43 ഇഞ്ച് ടി ഫ്രീ സാംസങ്ങിൻ്റെ 1999 രൂപ.
ആ ഓക്കെ, ഇങ്ങനെ ബട്ടർഫ്ലൈ 1999-ൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ അതെ. ഗ്ലാസ് ടോപ്പ് 5 വർഷം വാറണ്ടി.
ഓ അങ്ങനെ ഗ്ലാസ് ടോപ്പ് 5 വർഷം വാറണ്ടി.
അതിൻ്റെ മൂന്നടുപ്പിൻ്റെ ഉണ്ട് 3900.
ആ 3900 എല്ലാം വരുന്നത്.
ഗ്ലാസ് ടോപ്പ് സ്റ്റീലിൻ്റെ 1700.
ആ വെറും 7,900-ൽ തുടങ്ങുന്ന വാഷിംഗ് മെഷീനുകൾ ഇതേ നമ്മുടെ SS Kunnicode available ആണ്.
ഫുള്ളി ഓട്ടോമാറ്റിക് 12,900-ന് വരും. 7 kilo capacity, top load washing machine, 7 kilo capacity, 10 വർഷം മോട്ടോർ വാറണ്ടി, 2 വർഷം full warranty, 5 star rating.
12,900-ന് നമ്മൾ top load കൊടുക്കും 7 kg. Front load ആണെങ്കിൽ എത്തും 19,900-നുള്ളൂ.
ഫ്രണ്ടോട് 19,900 കൊടുക്കും.
ഓ 19.
19,900, 10 വർഷം മോട്ടോർ വാറണ്ടി, 2 വർഷം ഫുൾ വാറണ്ടി.
മൈക്രോവേവ് ആണെങ്കിൽ
മൈക്രോവനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 6,900 സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്രോ. അതിലുകൊണ്ട് LG, Samsung, Whirlpool, Haier എല്ലാ മൾട്ടി ബ്രാൻഡും നമ്മുടെ കയ്യിലുണ്ട്.
ആ എയർ ഫ്രയർ ഉണ്ടല്ലോ,
എയർ ഫ്രയർ ഉണ്ട്. എയർ ഫ്രയർ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 3,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എയർ ഫ്രയർ.
3,900-ൽ തുടങ്ങുന്ന എയർ ഫ്രയർ.
എയർ ഫ്രയർ നോൾട്ടയ്ക്ക് വേണ്ടി മാത്രം ബിരിയാണി പോട്ടുണ്ട്.
ഓ ഇനി ബിരിയാണി സ്പോട്ടുണ്ട്.
അത് biryani pot, dinner set, casserole, fry pan, tawa pan, kadai, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട് ഇവിടെ.
ഇനി വീട്ടിലൊക്കെ പിള്ളേരൊക്കെ വെറുതെ ഇരിക്കില്ലേ 2 മാസം, ഒരു മെഷീൻ അങ്ങോട്ട് മേടിച്ചു കൊടുത്താൽ തയ്യലൊക്കെ പഠിക്കട്ടെന്ന്.
ആ തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുക 6,900 ഉള്ളൂ തയ്യൽ മെഷീൻ്റെ വില.
എത്ര?
6,900 തയ്യൽ മെഷീൻ കൊടുക്കുക.
6,900-ൽ തയ്യൽ മെഷീൻ. വീട്ടിൽ ഇനി പുകയടിച്ചങ്ങ് ഒരുമാതിരിയായി, പെൺപിള്ളേരൊക്കെ മുഖമൊക്കെ അങ്ങ് കറുത്തു, വെളുപ്പിക്കണം.
ആ കറുത്തു പോവാ. ആ നമുക്ക് വെളുപ്പിക്കാം.
അപ്പൊ എത്ര രൂപയ്ക്ക് കൊടുക്കണം?
ഇതാണ്ടിരിക്കുന്നു 9,900 സ്റ്റാർട്ട് ചെയ്യാം.
9,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
9,900-ന് ചിമ്മിനി 9,900 സ്റ്റാർട്ട് ചെയ്യും. ചിമ്മിനി പ്ലസ് 2 burner glass top gas stove 11,900.
ചിമ്മിനി ഹോം.
3 burner glass top gas stove 12,900 കൊടുക്കുക.
ഓ അടിപൊളി, അത് പൊളിക്കും.
ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്.
ആഹാ ആ
കിച്ചണിലേക്ക് വേണ്ടുന്നത് 2 കുക്കറിന് വെറും 1999 മാത്രമേ ഉള്ളൂ. 3 ലിറ്ററും 5 ലിറ്ററും കൂടെ വരുമ്പോൾ 5 വർഷം ബോഡി വാറണ്ടി വരുന്ന മോഡലിന് വെറും 1999 രൂപ കൊടുക്കുക.
പൊളിക്കും, അടിപൊളി.
5 ലിറ്റർ, 3 ലിറ്റർ, 10 ലിറ്റർ, 12 ലിറ്റർ, 15 ലിറ്റർ, 20 ലിറ്റർ.
സാധാരണ ഓരോരുത്തർ ഓഫർ ഇടുമ്പോൾ ഇപ്പൊ 10 രൂപയ്ക്ക് മിക്സി എന്ന് പറഞ്ഞു, 99 രൂപയ്ക്ക് നമ്മളെ ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നു, 499, ഇതൊക്കെ കൊടുക്കുവോ? ഇതൊക്കെ യൂട്യൂബിലെ തെള്ളല്ലേ എന്നല്ലേ ഇവർ പറയും.
തീർച്ചയായിട്ടും
ഇങ്ങനെ ഒരു ഓഫർ ഞാൻ ഇങ്ങനെ ഒരു വിഷുവായിട്ട് എന്തെങ്കിലും നമ്മുടെ സാധനം അങ്ങനെ കൊടുത്തുകൂടെ എന്ന് ഷെഫീഖ് അടുത്ത് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ കൊണ്ടുവരുമ്പോൾ ഷെഫീഖ് അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ട് ഒരു പ്രൊഡക്റ്റിൽ പോലും വില കൂട്ടാതെ, സാധാരണ ഇങ്ങനെ ഓഫർ ഇടുമ്പോൾ എന്ത് ചെയ്യും? ഒരു പ്രൊഡക്റ്റിൽ വില കൂട്ടും.
നമ്മളത് കുറയ്ക്കത്തേ ഉള്ളൂ.
ഒന്ന് മേടിച്ച് വിഷുക്കൈനീട്ടം കൊടുത്ത് മറ്റൊരെണ്ണം നേടും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട. പുതിയ വിശേഷങ്ങൾ പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan Shafeeqa signing from SS furniture, Kunnicode, Kottarakkara. Bye bye.